നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് എറിക് എച്ച്, അതായത് എറിക്സൺ, ഇദ്ദേഹത്തിന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റൽ തിയറി ഉണ്ട്. ഇത് മാനസിക സാമൂഹിക വളർച്ചാ സിദ്ധാന്തം. ഇത് 8 കാര്യങ്ങൾ ഇദ്ദേഹം മുന്നോട്ട് വെച്ചത് ഓർത്തിരിക്കാൻ പ്രയാസമായിട്ട് അതിന്റെ ഓർഡർ കിട്ടാൻ വേണ്ടി ഒരു കോഡിലൂടെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കഥ പറയുമ്പോൾ ഒരു ചെറിയ കഥയിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. ഈ ഒരു കഥ പറയുമ്പോൾ ആ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഇയറുകൾ പറയും. ആ ഇയറുകൾക്ക് നമ്മുടെ കോഡിനെ അദ്ദേഹം മുന്നോട്ട് വെച്ച സിദ്ധാന്തത്തിനെ വയസ്സുമായി യോജിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അതിനകത്ത് പ്രത്യേകിച്ചൊരു ലോജിക്കൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. എന്താണെങ്കിലും നമുക്ക് 2 ആളുകളെ പരിചയപ്പെടാം. ഒന്നാമത്തെ എറിക് എന്നൊരു പെൺകുട്ടിയും എറിക്സൺ എന്നൊരു ആൺകുട്ടിയുമാണ്. നമ്മുടെ കഥാപാത്രത്തിന്റെ പേര് ഓർത്തു വെച്ചോണം. എറിക് എന്ന പെൺകുട്ടിയും എറിക്സൺ എന്ന ആൺകുട്ടിയും. ഈ എറിക്സൺ എന്ന യുവാവിനെ എറിക്ക് കണ്ട നാൾ മുതൽ ഒരു ഭയങ്കര വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നി. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പക്കായിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ തീരുമാനം എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു, വാക്ക് പറഞ്ഞാൽ പാലിക്കും, നല്ല ക്യാരക്ടറാണ്, പേഴ്സണാലിറ്റിയാണ്, ഇങ്ങനെ കുറേ ഗുണങ്ങളുള്ളതുകൊണ്ട് എറിക്കിന് എറിക്സനെ ഭയങ്കര വിശ്വാസമായി. ഈ എറിക്സനെ പല രീതിയിൽ എറിക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് ഒരു 1.5 വർഷക്കാലം എറിക്ക് നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരുന്നു എറിക്സനെ. അങ്ങനെ എറിക്സന്റെ ക്യാരക്ടർ ഫുള്ള് പഠിച്ചപ്പോൾ ഒരു 1.5 വർഷക്കാലം കൊണ്ട് എറിക്കിന് നല്ല വിശ്വാസമായി. അപ്പോൾ ഇത് നമ്മൾ ഓർത്തിക്കുക, ആ 1.5 വർഷം കൊണ്ട് എറിക്കിന് എറിക്സണെ നല്ല വിശ്വാസമായി. ഓക്കെ, അതിനുശേഷം ഈ എറിക്കിനൊരു കാര്യം മനസ്സിലായി. ഈ എറിക്സന്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും തനിക്ക് പോകാം, ഒരിക്കലും ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ട് അദ്ദേഹം അപമര്യാദയായി പെരുമാറുമെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഒരു മിസ്ബിഹേവിയർ തന്റെ അടുത്ത് ഇല്ല എന്ന് ഉറപ്പായതുകൊണ്ട് എപ്പോൾ എന്ത് സംശയം ചോദിക്കാനും എന്ത് ഉപകാരം ചോദിക്കാനും എറിക്സന്റെ അടുത്ത് എറിക്കിന് പോകണമെങ്കിൽ ആരെയും ആശ്രയിക്കേണ്ടി വന്നില്ല. മാതാപിതാക്കളെയോ സഹോദരന്മാരെയോ ഫ്രണ്ട്സിനെയോ ആരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് പോകാമായിരുന്നു. അപ്പോൾ രണ്ടാമത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് എറിക്ക് എറിക്സണെ സമീപിച്ചുകൊണ്ടിരുന്നു ഒരു 1.5 വർഷക്കാലം. അപ്പോൾ ഈ ഒരു 1.5 വർഷക്കാലവും ആരെയും ആശ്രയിക്കാത്തതുകൊണ്ട് നല്ല സ്വാശ്രയത്വം ഉണ്ടായിരുന്നു എറിക്കിന്. നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ആദ്യത്തെ 1.5 വർഷക്കാലം എറിക്സണെ ഭയങ്കര വിശ്വാസമായിരുന്നു എറിക്കിന്. രണ്ടാമത്തെ 1.5 വർഷക്കാലം എറിക്സണിന്റെ മേൽ ഭയങ്കര സ്വാശ്രയത്വമായിരുന്നു എറിക്കിന്. സ്വാശ്രയത്വം എന്നാൽ മറ്റാരെയും ആശ്രയിക്കാതെ എറിക്സണടുത്ത് പോകാമായിരുന്നു എറിക്കിന്. ഓക്കെ, ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു ഇവർ തമ്മിൽ പരിചയപ്പെട്ടിട്ട്.
കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് ഇനി എറിക് തന്നെ മുൻകൈ എടുത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതായത് ഒരു 3 വർഷക്കാലം ഈ എറിക്സണുമായി കൂടിച്ചേർന്ന് അവർ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ആ പ്ലാനിങ്ങിലെല്ലാം മുൻകൈ എടുത്തത് എറിക്കായിരുന്നു. അതായത് ഇവർ നല്ല കഴിവുള്ള ആളുകളാണ്, സകലകലാ വല്ലഭരാണ്, നല്ല ഡാൻസ്, പാട്ട്, പഠിപ്പിക്കാനുള്ള കഴിവ്, ഇങ്ങനെ ഒരുപാട് രീതിയിൽ പ്രതിഭകളായതുകൊണ്ട് ഇവരൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതിനെ കുറിച്ചായിരുന്നു ആലോചന. ഇതിൽ മുൻകൈ എടുത്തത് ആരാണ്? എറിക് എന്ന പെൺകുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ഒരു 3 വർഷം കൂടെ അവരുടെ പ്ലാനിങ്ങും ഇനിഷ്യേറ്റീവായ രീതിയിലുള്ള സ്റ്റേജ് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇതിന് ശേഷം ഒരു 6 വർഷക്കാലം ശരിക്കും അധ്വാനിക്കുകയാണ്. ആര്? എറിക്കും എറിക്സണും കൂടെ ശരിക്കും അധ്വാനിച്ചു. അധ്വാനിച്ചു എന്ന് പറഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി, അങ്ങനെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഉപയോഗപ്പെടുത്തി അവരുടെ ആ സ്ഥാപനത്തെക്കുറിച്ച് നല്ല ന്യൂസ് കൊടുത്തു. അത് ഫേമസ് ആയി, വൈറലായി. അങ്ങനെ സമൂഹത്തിൽ ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായി രണ്ടാളുകളും മാറി എന്നതാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ശരിക്കും ആദ്യം എറിക് എറിക്സണെ പരിചയപ്പെട്ട 1.5 വർഷം നല്ല വിശ്വാസം ഉണ്ടാക്കിയെടുത്തു എറിക്സണിൽ. പിന്നീട് ഉള്ള 1.5 വർഷം എറിക്സണിനടുത്ത് എപ്പോൾ വേണമെങ്കിലും ഫ്രീ ആയി കടന്നു ചെല്ലാം, അതുകൊണ്ട് സ്വാശ്രയത്വം എന്ന സ്റ്റേജിലായിരുന്നു എറിക്. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. പിന്നീടുള്ള 3 വർഷക്കാലം എറിക് തന്നെ മുൻകൈയെടുത്തു ഇവരുടെ കാര്യങ്ങൾ കൂടിയാലോചിക്കാൻ വേണ്ടി. അങ്ങനെ 6 വർഷമായി. ആ 6 വർഷത്തിന് ശേഷം പിന്നീട് 6 വർഷ കാലഘട്ടം, അതായത് 12 വർഷമായി അവർ പരിചയപ്പെട്ടിട്ടുള്ളത്. ആ 6 വർഷ കാലഘട്ടം ശരിക്കും അവർ അധ്വാനിച്ചു. അങ്ങനെ അവർ ഇൻഡസ്ട്രിയിൽ ലെവലിൽ ശരിക്കും അങ്ങ് ഫേമസ് ആയി, അവർ വൈറലായി മാറി. ഇതിന് ശേഷം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടിയപ്പോഴാണ് ആരാണ് സമൂഹത്തിൽ ഞാൻ, എനിക്കുള്ള സ്ഥാനം എന്താണ് എന്ന് എറിക്കും എറിക്സണും മനസ്സിലാക്കുന്നത്. അതായത് ഒരു 12 മുതൽ 18 വരെ ഇവർ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ 12 വർഷമായി. ഈ 12 മുതൽ 18 വരെയുള്ള ഈ 6 വർഷ കാലഘട്ടം തങ്ങളുടെ ഐഡൻറ്റിറ്റി എന്താണെന്ന് അവർക്ക് ഒരു റോൾ കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അവരുടെ വ്യക്തിത്വ സ്ഥാപനം, ആരാണ് ഞാൻ, ആരാണാകാൻ പോകുന്നത് എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലായി. അങ്ങനെ 18 വർഷങ്ങൾക്ക് ശേഷം ഇൻറ്റിമസി തുടങ്ങുകയാണ്. അതായത് എറിക്കിന് എറിക്സണോട് ഗാഢബന്ധം തുടങ്ങുകയാണ്. ഈ ഒരു ബന്ധം 35 വയസ്സ് വരെ, 18 മുതൽ 35 വയസ്സ് വരെ എറിക്കിന് എറിക്സണോട് ഗാഢബന്ധമായിരുന്നു.
ഇതിന് ശേഷം അപ്പോൾ ഒരു ഫാമിലി സെറ്റിലായി, അവർക്ക് വീടായി, മക്കളായി, ബിസിനസ്സായി, അങ്ങനെ അത് അങ്ങനെ പോകുന്നു. അങ്ങനെ 35 വയസ്സായി. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഉൽപാദനക്ഷമതയുടെ കാലഘട്ടമായിരുന്നു. അതായത് നല്ല കഴിവുള്ള ആ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ വളർന്നു വന്നവരായതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് 35-ാമത്തെ വയസ്സ് മുതൽ 60 വയസ്സ് വരെ അവർ സമൂഹത്തിന് വേണ്ടി പണിയെടുത്തു. സമൂഹത്തിൽ പുതിയ എന്താണ് ജനറേറ്റിവിറ്റി, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ടെറ്റ് എക്സാമിന് വേണ്ടിയൊക്കെ ഫ്രീ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ മോക്ക് ടെക്സ്റ്റുകൾ, ഇങ്ങനെയുള്ള ചാനൽ ചർച്ചകൾ, ഫ്രീ വീഡിയോസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഉപകാരപ്രദമായ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി തുടങ്ങി 35 മുതൽ 60 വയസ്സ് വരെ. അങ്ങനെ അവർക്ക് 60 വയസ്സായി. 60 വയസ്സിന് ശേഷം ഇനി മരണം വരെയുള്ള എറിക്കിൻ്റെയും എറിക്സിൻ്റെയും കാലഘട്ടം എന്ന് പറയുന്നത് അഹം ആർജവം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ തങ്ങൾ ചെയ്തത് മുഴുവൻ നല്ല കാര്യങ്ങളാണ്. ഒരിക്കലും അവർ സ്വന്തത്തിനാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു സമാധാനം ഈ കഴിഞ്ഞ 7 സ്റ്റേജുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും ഭയങ്കര സമാധാനം ഉണ്ടാക്കുന്ന ഒരു എനർജി ഉണ്ടാകുന്നുണ്ട്. ഈഗോ ഇൻറ്റഗ്രിറ്റി എന്നാണ് ഇതിനെ പറയുക, അഹം ആർജവം. അങ്ങനെ അവർ അതിൽ സന്തോഷിച്ച് അവരുടെ ശിഷ്ടകാലം മരണം വരെ മുന്നോട്ട് പോയി. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് എറിക്കിനെയും എറിക്സണെയും ഒരു എന്താണ് രണ്ട് കൂട്ടുകാരാക്കി അവരുടെ ഫാമിലി സെറ്റ് ചെയ്ത അവർ കടന്നു വന്ന പോസിറ്റീവായിട്ടുള്ള വഴികളാണ്. ഇത് എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് തിയറിയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച 8 കാര്യങ്ങളാണ്. ഈ 8 കാര്യങ്ങൾക്ക് പോസിറ്റീവ് സൈഡ് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. 0 മുതൽ 1.5 വയസ്സ് വരെ എന്ത് കിട്ടും, 1.5 വയസ്സ് മുതൽ 3 വയസ്സ് വരെ കുട്ടിക്ക് എന്ത് കിട്ടും, 3 മുതൽ 6 വരെ എന്ത് കിട്ടും, 6 മുതൽ 12 വരെ എന്ത് കിട്ടും, 12 മുതൽ 18 വരെ എന്ത് കിട്ടും, 18 മുതൽ 35 വരെ എന്ത് കിട്ടും, 35 മുതൽ 60 വരെ എന്ത് കിട്ടും. ഒരു മനുഷ്യൻ കടന്നു വരുന്ന സ്റ്റേജുകൾ. അപ്പോൾ ഈ പോസിറ്റീവിനോടൊപ്പം തന്നെ നെഗറ്റീവുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് ഈ പോസിറ്റീവ് വേർഡുകൾ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ചോദ്യത്തിൻ്റെ ഓപ്ഷനിൽ നെഗറ്റീവ് വേർഡ് എന്താണെങ്കിലും കാണും. അപ്പോൾ നമുക്ക് പോസിറ്റീവ് കിട്ടിയാൽ തന്നെ ആ ഏജ് ലെവലും കിട്ടുമ്പോൾ ആൻസറിലെത്താൻ സാധിക്കും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുക.